cherupuzha ടൗണിലെ ബൈപ്പാസ് റോഡുകൾ നവീകരിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Cherupuzha ടൗണിലെ ബൈപ്പാസ് റോഡുകൾ നവീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. ബസ് സ്റ്റാൻഡിന് സമീപത്തുകൂടി ചെക്ക് ഡാം കടന്ന് മേലെ ബസാറിൽ മുട്ടുന്ന മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി റോഡും പവിത്ര ജ്വല്ലറിയുടെ സമീപത്തു നിന്നും പഞ്ചായത്ത് ഓഫീസ് വഴി കടന്നുപോകുന്ന റോഡുമാണ് എംഎൽഎ ടി.ഐ. മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തത്.
കുറച്ച് നാളത്തെ നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ.
ണ്ട് ഈ പഞ്ചായത്ത് കുറേയേറെ കാര്യങ്ങൾ നമുക്ക് മെച്ചപ്പെടുത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിൽ മെക്കാഡം ടാറിങ്ങിന്റെ കാര്യങ്ങളുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളതാണ് രാജഗിരിയിൽ നിന്ന് ജോഷിഗിരിയിലേക്കുള്ള റോഡ് മെക്കാഡം ടാർ ചെയ്യണം. 5 കോടി രൂപ ഇപ്പോൾ ഗവൺമെൻറ് ആ റോഡിന് വേണ്ടിയിട്ട് അംഗീകരിച്ച് തന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കായിക മേഖലയിൽ ഏറ്റവും വലിയ നിലയിൽ മുന്നേറ്റം കൈവരിച്ചിട്ടുള്ള സ്കൂളുകളും പ്രദേശവുമാണ് ഈ cherupuzha എന്ന് പറയുന്നത്. കായിക ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങൾ പഞ്ചായത്തും നന്നായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗ്രൗണ്ടിന് വേണ്ടി സ്ഥലത്തിന് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മിനി സ്റ്റേഡിയം, അത് കുറെ കൂടി കളിക്ക് പറ്റുന്ന രീതിയിൽ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് പഞ്ചായത്തും എംഎൽഎ എന്ന നിലയ്ക്ക് ഞങ്ങളെല്ലാവരും ചേർന്ന് ആ കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നുണ്ട്. ഈ നാടിന്റെ ഓരോ കാര്യങ്ങളിലും നാടിന്റെ പൊതുവികസനത്തിന് ഉതകുന്ന രീതിയിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള നയവും നിലപാടും മുന്നോട്ടേക്ക് വെച്ചിട്ടാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ രണ്ട് റോഡുകൾ ഇന്ന് ജനങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഇവിടെ ആ ജോയി സ്വാഗതം പറയുമ്പോൾ പിന്നെ ഭൂമിയിൽ നിൽക്കാൻ പറ്റാതെ ആകാശത്ത് നിന്ന് കുറച്ചുകൂടി മേലോട്ടേക്ക് ബഹിരാകാശത്തേക്ക് അടിച്ച് കയറ്റുന്നത് പോലെ എംഎൽഎ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് തോന്നിയത്. കാരണം മേലെ എത്തിയിട്ട് നേരെ താഴെ വീണുപോയ ബുദ്ധിമുട്ടല്ലേ എന്നുള്ളത് കൊണ്ട്. ഏതായാലും ഇതെല്ലാം ജനപ്രതിനിധികളുടെ ചുമതലയും ഉത്തരവാദിത്വവുമാണ്. ആ ചുമതലയും ഉത്തരവാദിത്വവും ഞങ്ങൾ നിർവഹിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും നിലയ്ക്ക് പരാതികളോ വിമർശനങ്ങളോ അല്ലെങ്കിൽ പിന്നെ മറ്റേതെങ്കിലും രീതിയിലുള്ള പുതിയ നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ജനപ്രതിനിധികളെ, പഞ്ചായത്തിനെ ഒക്കെ അറിയിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. വികസന കാര്യത്തിൽ ഈ cherupuzha പട്ടണം അത് ഏറ്റവും മനോഹരമായ ആളുകൾക്ക് സഞ്ചാരത്തിന് ഉപയുക്തമാകുന്ന രീതിയിൽ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ മെയിനായിട്ട് ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു കാര്യം.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു.
ഇനിയും ഒരു 200-ഓളം ലൈറ്റുകൾ കൂടി സ്ഥാപിക്കേണ്ടതുണ്ട്. അത് ഈ മാസം അവസാനത്തോടെ, അടുത്ത മാസം ആരംഭത്തോടെ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നതുകൊണ്ടാണ് അതിൻ്റെ ഉദ്ഘാടനം വൈകുന്നത്. മന്ത്രിയോ MLAയോ നമുക്ക് ആരെയാ കിട്ടുന്നത് വെച്ചാൽ അവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാം. പക്ഷെ മുഴുവൻ ലൈറ്റ് സ്ഥാപിച്ചതിന് ശേഷം മതി. അല്ലെങ്കിൽ ആളുകൾ ഞങ്ങൾക്ക് ലൈറ്റില്ല, അവിടെ ലൈറ്റില്ല, ഇവിടെ ലൈറ്റില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവും. ഇതിൽ നിന്ന് അനുവദിച്ച സംഖ്യ ഉപയോഗിച്ച് പുനർനിർമ്മിച്ച രണ്ട് റോഡുകളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന.
Vice president Reji Pulikkal, panchayat standing committee chairman M Balakrishnan, block panchayat അംഗം കെ ദാമോദരൻ മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. Panchayat standing committee chairman K K Joy സ്വാഗതം പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.